രോഗസൗഖ്യ പ്രാർത്ഥന. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴേ നിങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. തീർത്ഥാടനത്തിൽ ഇവിടെ ആയിരിക്കുന്നവിടമേലും അങ്ങ് അകലെ ഭൂഖണ്ഡങ്ങളിലും ഞങ്ങളുടെ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലും ഓൺലൈനിലായിരിക്കുന്നവരെ, ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഓൺലൈനിൽ ഉടമ്പടിച്ച് എടുത്തിരുന്നുകൊണ്ട് ആരാധന കൂടുന്നവരെ ഇപ്പോൾ സ്പർശിക്കണമേ പ്രാർത്ഥിക്കുന്നു. അവിടെ ശരീരത്തെ സ്പർശിക്കണമേ, വിവിധമായ രോഗങ്ങളെ സ്പർശിക്കണമേ, മാറാത്ത രോഗങ്ങളെ സ്പർശിക്കണമേ, തീരാത്ത വ്യധികളെ സ്പർശിക്കണമേ. ഉള്ളംകാലം മുതൽ ഉച്ചവരെ അവരെ സ്പർശിക്കണമേ. ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം ആന്തരിക അവയവങ്ങളിലെ എല്ലാ പേശികളിലും കോശങ്ങളിലും അസ്ഥികളിലും പല്ലുകളിലും എവിടെയാണ് രോഗമുള്ളത്, എവിടെയാണ് സിസ്റ്റം ഉള്ളത്, എവിടെയാണ് ക്യാൻസർ ഉള്ളത്, എവിടെയാണ് സ്വെല്ലിംഗ് ഉള്ളത്, നീരുള്ളത്, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു എല്ലാ രോഗികളെയും സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ആരാധന, മഹത്വം, മഹത്വം. ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ രണ്ടും കൂടി നെഞ്ചത്തെ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വീട് ഇല്ലാത്തവര്, വീട് സ്ഥലമില്ലാത്തവര്, വീട് സ്ഥലവുമില്ലാത്തവർ, ജോലി ഇതുവരെ ഒത്തുവരാത്തവർ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ, ഓഫർ ലെറ്റർ വന്നിട്ട് വിസ കിട്ടാത്തവർ, വിസ വന്നിട്ട് അക്കോമഡേഷൻ കിട്ടാത്തവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റിസൾട്ട് വന്ന് തോറ്റുപോയവർ, അവരുടെ അടുത്ത നടപടിയിൽ ദൈവികമായ ഇടപെടലുണ്ടാകാൻ വേണ്ടി, സാമ്പത്തിക ക്ലേശങ്ങളിലും ജപ്തിയിലും വന്നിരിക്കുന്നവർ, വ്യാപാര വ്യവസായങ്ങളെല്ലാം വരുമാനമില്ലാതെ തകർന്ന് പോയവർ, കൊടിയ മനക്ലേശങ്ങളിലും ഡൈവേഴ്സിലുമൊക്കെ ചെന്ന് പെട്ടിരിക്കുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, മക്കൾ ദുർനടപ്പിലും ഭ്രാന്തിലും ഡിപ്രഷനിലും ഓട്ടിസത്തിലൊക്കെ ചെന്ന് വല്ലാതെ അതുകൊണ്ട് വേദനിക്കുന്ന മാതാപിതാക്കന്മാർ, ആ മക്കളെ സ്പർശിക്കാൻ വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
ഹല്ലേലൂയ.
Lord Jesus Christ. പറ കർത്താവേ, 36 കൊല്ലം അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നടത്തി ഈ അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദനകൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ
ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
വിശ്വാസത്തോടെ കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ, അതായത് വാതരോഗികൾ, ശരീരത്തിലെ നീര് കെട്ടിക്കിടക്കുന്നവർ, അപ്പം മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഈശോ അടിപ്പിണർ പോലെ ദൈവികമായ ശക്തി അവിടെ ശരീരത്തിലേക്ക് ചെല്ലാൻ, രക്തസ്രാവ രോഗികൾ, ഗർഭപാത്രം ചുരുങ്ങുന്നവർ, കുടലുകൾ ചുരുങ്ങുന്നവർ, കിഡ്നി ചുരുങ്ങുന്നവർ, കരൾ ചുരുങ്ങുന്നവർ, ശ്വാസകോശം ചുരുങ്ങുന്നവർ, തലച്ചോറ് ചുരുങ്ങുന്നവർ, അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ രക്തം നിറയാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. അതെല്ലാം വികസിച്ച് സ്വാഭാവികമായി ഐശ്വര്യം, അതിൻ്റെ ഐശ്വര്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യത കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാരക തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ, രോഗങ്ങൾ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
സദയം
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അരികിൽ
വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വീണ്ടും നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ തടസ്സമുള്ളവരെ, നല്ലൊരു വിധി ആഗ്രഹിക്കുന്നവരുണ്ട്, കോടതിയിൽ നിന്നൊരു ന്യായമായ വിധി ആഗ്രഹിക്കുന്നവരുണ്ട്, സർട്ടിഫിക്കറ്റുകൾ വിത്ത് ഹെൽഡായി പോയവരുണ്ട്, യൂണിവേഴ്സിറ്റിയിലായാലും മറ്റു സ്ഥലങ്ങളായാലും ചിലപ്പോൾ സർട്ടിഫിക്കറ്റുകൾ കാണാതെ പോയവരുണ്ട്.
ചിലപ്പോൾ വേണ്ടത്ര നിൻ്റെ ജോലിക്ക് ആവശ്യമായ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ ശമ്പളം കുറഞ്ഞിട്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഭീഷണി തിരട്ട് നേരിടുന്നവരുണ്ടാകും. ചിലപ്പോൾ വിസ അല്ലെങ്കിൽ പാസ്പോർട്ട് അന്യൻ്റെ കയ്യിൽ അകപ്പെട്ടിട്ട് നിനക്ക് ജോലി എടുക്കാൻ പറ്റാത്തതും ജോലി ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. ചിലപ്പോൾ നീ ചെന്ന രാജ്യങ്ങളിൽ നിനക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു വന്ന പുതിയ നിയമങ്ങളോ എന്തെങ്കിലും ഉണ്ടാകും. ഇതുപോലെ സാങ്കേതിക തകരാറ് കാരണം ജീവിതം മുരടിച്ചു പോയവരുടെ മേൽ കർത്താവെ കണ്ണീരോടെ, കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ യോഗ്യതയല്ല കർത്താവെ, നിൻ്റെ പീഡാനുഭവത്തിൻ്റെ യോഗ്യതയാൽ, 36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധശക്തിയാൽ, അതിനേക്കാൾ ഉപരി അമ്മയുടെ പ്രത്യക്ഷീകരണ ശക്തിയാൽ എല്ലാ സാങ്കേതിക തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
സദയം
എല്ലാ ജീവിത ദുരിതങ്ങളെയും നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സുഖമായിടും
സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, ഈ രോഗത്തിന് ഇത്രയും മരുന്നുള്ളൂ എന്ന് ഡോക്ടർ തന്നെ പറഞ്ഞിരിക്കുന്ന അവസ്ഥകൾ നീ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുക. അഹരോന്റെ പൂത്ത വടി ബദാം കായ്ച്ചതുപോലെ, ഉണക്ക വടി വരണ്ട വടി ബദാം കായ്ച്ചതുപോലെ നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി കണ്ണീരോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, അരികിൽ വരണേ,
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, കർത്താവേ,
സദയം
കർത്താവ്, ജെറമിയ 29:11 പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും കർത്താവേ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ, വാഗ്ദാന പ്രകാരം ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. എസെക്കിയേൽ 37:14 പ്രാർത്ഥിക്കുന്നു. അവരുടെ പഴയ ഐശ്വര്യങ്ങൾക്ക് അവരെ തിരികെ കൊണ്ടുവരണമേ കർത്താവേ. സകല വാഗ്ദാനങ്ങളും എബ്രാഹത്ത് കർത്താവേ മത്തായി 3:9 പ്രാർത്ഥിക്കുന്നു. ഈ കല്ലിന്റെ എബ്രാഹത്തിന് സന്ധി ജനിപ്പിക്കാൻ കഴിവുള്ള കർത്താവേ, ഞങ്ങൾക്ക് ആസ്തിയായി മെറിറ്റില്ല കർത്താവേ, കല്ല് പോലെയുള്ള ജീവിതമാണ് കർത്താവേ, ഒരു സാധ്യതയുമില്ലാത്ത ജീവിതമാണ് കർത്താവേ. ഓ കർത്താവേ, അവിടെ അങ്ങനെ വാഗ്ദാന പ്രകാരം ഞങ്ങളുടെ കല്ല് പോലെയുള്ള മെറിറ്റില്ലാത്ത യോഗ്യതയില്ലാത്ത അവസ്ഥയല്ല കർത്താവേ. എഫേസ്യർ 2:8 പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ യോഗ്യതയാൽ, അങ്ങ് നേടിയെടുത്ത വിശുദ്ധ രക്തത്തിൻ്റെ യോഗ്യതയാൽ മാരക രോഗങ്ങൾ, ജീവിത ദുരിതങ്ങൾ, തീരാ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
hallelujah, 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 hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
സുഖമായി
യേശുവേ നന്ദി. യേശുവേ ആരാധന.
മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ അഡ്മിഷന് വേണ്ടി ഈ മാസം മുഴുവനും അഡ്മിഷന് വേണ്ടി അലയുന്ന മാസങ്ങളാണ്. അഡ്മിഷന് വേണ്ടി എല്ലാം നിങ്ങളെ ഫോർമാറ്റുകൾ കറക്റ്റായിട്ട് ആപ്ലിക്കേഷൻ പുട്ടപ്പ് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മാസം നിങ്ങളെ യൂണിവേഴ്സിറ്റികളിലേക്കും കോളേജുകളിലേക്കും സ്കൂളിലേക്കും കൊടുക്കുന്ന മുഴുവൻ അഡ്മിഷൻസ്, മുഴുവൻ ആപ്ലിക്കേഷൻസ് മുഴുവനും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. വിദേശ രാജ്യങ്ങളിലേക്കും യൂണിവേഴ്സിറ്റികളിലേക്കും ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും സിസ്റ്റത്തിലേക്ക് കയറുന്ന മുഴുവൻ ആപ്ലിക്കേഷൻസ് കർത്താവെ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം ഓരോ ആപ്ലിക്കേഷനിലേക്ക് വിടട്ടെ. അത് ഞങ്ങളുടെ യോഗ്യതയല്ല, നിൻ്റെ പീഡാനുഭവത്തിൻ്റെ യോഗ്യതയാൽ എല്ലാ ആപ്ലിക്കേഷനും ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി മാത്രം ദൈവത്തിൻ്റെ വാഗ്ദാന പ്രകാരം നിറവേറാൻ ദൈവത്തിൻ്റെ കരുണ പ്രവർത്തിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
അരികിൽ വരേണേ
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
സുഖമായിടും അരികിൽ വരണമേ, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
മുട്ടേ നിൽക്കുക. എൻ്റെ മക്കളെ, എന്തെങ്കിലും കാര്യം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ സമ്പൂർണ്ണ വിശ്വാസത്തോടെ ഈ ആരാധന സമയം ഈശോയ്ക്ക് ഏൽപ്പിക്കുക. അതിന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് മുൻകൂർ പറഞ്ഞോ. ചെവിക്ക് സിസ്റ്റുള്ളവരെ, ചെവി വല്ലാണ്ട് പഴുത്ത കേടായി പോകുന്ന സ്വരം കേൾക്കാത്തവരെയൊക്കെ കർത്താവ് സ്പർശിച്ച സന്ദേശമുണ്ട്. വലത് കരത്തിന് സ്വാധീനമില്ലാത്ത വ്യക്തിക്ക് മുട്ടിൻ്റെ സ്വാധീനം ആണ് ആദ്യം നഷ്ടപ്പെട്ടത്, അത് തിരികെ കിട്ടുന്ന സന്ദേശമുണ്ട്. ചെറിയ വർക്ക്ഷോപ്പുകൾ അടഞ്ഞു പോയിരിക്കുന്നത് കൈപ്പണി ചെയ്തുകൊണ്ട് ജീവിതം നടത്തിക്കൊണ്ടിരുന്നതാണ്. മരത്തിൻ്റെ ജോലിയൊക്കെ അതിൽ ആശീർവദിക്കുന്ന മെസ്സേജുണ്ട്. ഈ മെസ്സേജ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബോർഡറിലുള്ള മെസ്സേജാണ്, കർണാടക ബോർഡറിൽ വരെയുള്ള മെസ്സേജാണ്. അവിടെയൊക്കെ ഇങ്ങനെ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നു.
അവിടെ നിങ്ങൾ നാട്ടിലേക്ക് പോന്നിരിക്കുന്നു, അത് വിൽക്കാനും പറ്റണില്ല, ജോലി ചെയ്യാനും പറ്റണില്ല. അങ്ങനെ വിൽക്കാനും പറ്റണില്ല, ജോലി ചെയ്യാനും പറ്റണില്ല, അങ്ങനെയുള്ള സ്ഥലം അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലോ മറ്റു സംസ്ഥാനങ്ങളിലോ ഉണ്ടെങ്കിൽ അവരിപ്പോഴ് ഓർക്കുക, കർത്താവ് അതിനെ സ്പർശിക്കുന്ന സമയമാണ്. ആ സ്ഥലം വിൽക്കാനും ആ വീട് വിൽക്കാനും, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് വീണ്ടും പുനഃസ്ഥാപിച്ചുകൊണ്ട് ജോലി ചെയ്ത് ലാഭം ഉണ്ടാക്കാനും ഒക്കെ എല്ലാം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന സന്ദേശമുണ്ട്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
അരികിൽ വരേണേ സദയം
യേശുവേ, ഞങ്ങളുടെ ജീവിതം പുനഃസ്ഥാപിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
സംഭാവനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഒപ്പം തന്നെ ഇപ്പോൾ നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങൾ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave, Ave, Ave Maria.